ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയലക്കറിയാണ് കേട്ടോ. പച്ചമാങ്ങ കിട്ടി. അപ്പോൾ പച്ചമാങ്ങ കിട്ടിയപ്പോൾ അയലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അയലക്കറിയും പച്ചമാങ്ങ ഇട്ടിട്ടുള്ള അയലക്കറി, നാളികേരമൊക്കെ അരച്ചൊഴിച്ച അയലക്കറിയാണ്. നല്ലൊരു നാടൻ അയലക്കറിയാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റിയാണ്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. പിന്നെ കൂട്ടത്തിൽ ഞാൻ ഉപ്പേരി, നമ്മളിവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്. ഇത്തിരി തിരക്കിലൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്നാ എനിക്ക് തിരക്കില്ലാത്തതെന്ന്. തിരക്ക് തന്നെയാണ് കേട്ടോ. എന്താ ചെയ്യുക, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ പോകാനല്ലേ പറ്റുള്ളൂ. അതുപോലെ ഇങ്ങനെ നീങ്ങി പോവുക. അത് താങ്ങാൻ എന്തും സഹിക്കാനും പൊറുക്കാനും ഉള്ളൊരു കഴിവ് ദൈവം തരട്ടെ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് മാങ്ങയാണ്. അപ്പോൾ ഒരു മാങ്ങ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞതിന് ശേഷം കഷ്ണങ്ങളാക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2 പച്ചമുളക് മതി. പിന്നെ അയിലക്കറി എന്ന് പറയുമ്പോൾ അയിലയാണല്ലോ, അപ്പോൾ അത് പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ അതേ അയിലയൊക്കെ കഴുകി വൃത്തിയാക്കി നേരേക്ക് ഇട്ടിവിടെ വെച്ചിട്ടുണ്ട്. മാങ്ങ അതാ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാങ്ങയുടെ അണ്ടിയുടെ മുകളിലത്തെ അതും കൂടി ചെത്തിയെടുത്തു കേട്ടോ. പുളി അത്യാവശ്യമുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ നാളികേരമാണ് പിന്നെ വേണ്ടത്. നാളികേരം തന്നെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞാൻ
അപ്പോൾ 2 സ്പൂൺ മല്ലിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി അതിലേക്ക് മുളക് പൊടി നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടി ഒരു ചെറിയ ഒരു ടീസ്പൂണിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണോളം. അതുപോലെ നമ്മുടെ കാശ്മീരി ചില്ലി 1 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാൻ, ഞാൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ല മിനുസമായിട്ട് അരച്ചെടുത്തു. അപ്പോൾ അതേ ഉള്ളിയൊക്കെ തോല് കളഞ്ഞ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളി, ഇഞ്ചിയും പച്ചമുളക് ഞാൻ പൊട്ടിച്ചിടുക ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാളികേരക്കൂട്ട് അവിടെ അരച്ചെടുത്തു. ഞാൻ ദേ കറി വെക്കുന്ന ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച അരപ്പ്, ആ നാളികേരത്തിൻ്റെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഈ സമയം കൊടുക്കുന്നുണ്ട്, ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് മാങ്ങയൊക്കെ ഇട്ട് വേവിക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ മിക്സർ ജാറ് കഴുകിയിട്ട് ആ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് മിക്സർ ജാറിൽ നിന്നും ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ജാറിലേക്ക് വെള്ളം എടുത്തിട്ട് കഴുകി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യം കഴുകി ഒഴിക്കുന്നുണ്ട്. ഉള്ളതൊക്കെ കൊണ്ട് പോന്നോട്ടെ ചേട്ടാ, ഞാൻ എന്തിനാ വെറുതെ നശിപ്പിച്ച് കളയണേ? നാളികേരത്തിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അത്യാവശ്യം പിടിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ചിലവാക്കണേ കേട്ടോ. വില ഉള്ളതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ തെങ്ങിൻ്റെ മുകളിൽ കിട്ടാനും ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ തെങ്ങിൻ്റെ തടം നിർത്തില്ല ഞാൻ പറയണ്ടായുണ്ട്. അപ്പോൾ പരമാവധി നാളികേരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്തു, കുറച്ച് കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിനുശേഷം ഞാൻ അതിലേക്ക് ഇതിരി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഞാൻ അരപ്പ് തയ്യാറാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. ഞാൻ അരയ്ക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടാറില്ല കേട്ടോ. ഇതിലേക്ക് നല്ല ഏതിലേക്കാണെങ്കിലും ഞാൻ ആ കറിയിൽ അടുപ്പത്ത് നമ്മൾ കറിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പം മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ 2 പച്ചമുളക് ഞാനതിലേക്ക് വലിയ പച്ചമുളക് വെച്ച് അങ്ങനെ പൊട്ടിച്ചിടാം. ഇത് ചെറുതായതുകൊണ്ട് ഞാൻ അങ്ങനെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ നമ്മുടെ മാങ്ങ അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കാശ്മീരി ചില്ലി എടുത്തപ്പോൾ കിട്ടിയില്ലേ മുഴുവനായിട്ട് സ്പൂണിൽ, പിന്നെ അതുകൊണ്ട് കുറച്ചതിൽ ചേർത്തിട്ടുണ്ട്. നന്നായി തിളച്ച് വരുന്നുണ്ട്. മാങ്ങയൊക്കെ നന്നായി വെന്ത് വരട്ടെ. അപ്പം മാങ്ങയൊക്കെ ഒരു നന്നായി വെന്ത് വരുന്ന സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും ചുവന്നുള്ളിയും ചതച്ചതുണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മാങ്ങ വേവണോട് കൂടി ഇഞ്ചിയും ചുവന്നുള്ളിയൊക്കെ വെന്ത് വരും. അപ്പോൾ ഒരു പ്രത്യേക മണമാണ് അതിന് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചുവന്നുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് വീണ്ടും ചേർത്തോളൂ. കാരണം പച്ചമീനായതുകൊണ്ട് നമുക്കതിലേക്കും പിടിക്കേണ്ടതല്ലേ. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്ത് ഞാൻ മറ്റേ അടുപ്പിൽ ഉപ്പേരി വെച്ചേക്കാണ് കേട്ടോ. കാബേജും ബീൻസും ക്യാരറ്റും കൂടിയിട്ടുള്ള ഉപ്പേരി. അപ്പോൾ അത് നന്നായി തിളച്ച് ഇങ്ങനെ ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അയല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം മുഴുവൻ അയല തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. വരഞ്ഞിട്ടിട്ടൊന്നുമില്ല ഞാൻ കേട്ടോ. അതുപോലെ കഷ്ണങ്ങളാക്കണമെന്നില്ല, അധികം വലിപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ അയല ചേർത്ത് കൊടുത്തു. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ മീൻ വെന്തോളൂല്ലോ. അപ്പോൾ ഒന്ന് മെല്ലെ ഇളകാത്ത രീതിയിലൊന്നിങ്ങനെ ഇളക്കി കൊടുത്തു കേട്ടോ. മീനൊക്കെ ഒന്ന് ആ ഉപ്പും മുളകും ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞു. അയിലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിയൊക്കെ ഒന്നും കൂടി കുറുകി വന്നു. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫാക്കുകയാണ്. ഈ സമയത്ത് ഞാൻ അതിന് മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഉള്ളി മൂപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഉള്ളി മൂപ്പിക്കാം. ഞാൻ ഉള്ളി മൂപ്പിക്കണില്ല കേട്ടോ. ചെറിയ ഉള്ളി ചുവന്നുള്ളി മൂപ്പിക്കണമെങ്കിൽ മൂപ്പിക്കാം. ഇതിൽ നമ്മൾ ചുവന്നുള്ളി ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ചുവന്നുള്ളി ഞാൻ വീണ്ടും മൂപ്പിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ കഴിക്കാത്തവർക്ക് സാമ്പാറും ഉണ്ട്. പിന്നെ എല്ലാവർക്കും കൂടിയിട്ട് ഇതാണ്ട് കാബേജ് ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാളികേരും അതിലേക്ക് ചേർത്തു. അപ്പോൾ ഞാൻ തുണികൾ തിരുമ്പാനായിട്ട് മുറ്റത്തേക്കാണ്ട് തിരുമ്പണ കല്ലിൻ്റെ അവിടേക്ക് ചെല്ലുമ്പോണ്ട് മയിലുകൾ ചെറിയ കുട്ടികളായിട്ട് മതിലിൻ്റെ മുകളിലിരിക്കണു. അപ്പോൾ ഞാൻ തോന്നി ഒന്ന് വീഡിയോ എടുക്കാച്ചിട്ട് എടുത്തു. അപ്പോഴത്തേനും അവർ അപ്പുറത്തെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടാ.
കോഴികളെ വിട്ട പോലെയാണ് ഇപ്പോൾ മയിലുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അയിലക്കറി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കാം, ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും പച്ചമാങ്ങയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള അയിലക്കറി ഒരു ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ ചെറിയ ഉള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് അതിൻ്റെയൊക്കെ ഒരു മണം കൂടി വരുമ്പോൾ അല്ലേ, അതിനൊരു സ്വാദ് തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇന്നത് ഉണ്ടാക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. തയ്യാറാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. തയ്യാറാക്കുന്നവർക്ക് പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിയാലോ. അപ്പോൾ എന്തായാലും ചെറിയ ഉള്ളി മൂപ്പിക്കണമെങ്കിൽ മൂപ്പിക്കാം. ഞാൻ പച്ച വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തേക്കുന്നത്.
ഇന്നത്തെ എൻ്റെ ഈ വിശേഷം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.